Hello my dears, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പൊ നമ്മളെല്ലാവരും കാത്തു കാത്തിരുന്ന RRB NTPC ഗ്രാജുവേഷന്റെ notification officially out ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ RRB NTPCയിലെ ഗ്രാജുവേറ്റ് ലെവലിന്റെ നോട്ടിഫിക്കേഷൻ റെയിൽവേ ആദ്യം തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് തന്നെ എന്താണ് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മാസമാണ് നമ്മുടെ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ടൈം അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ വിൻഡോ ലൈവ് ആയിട്ടുള്ളത്. ഒരു മാസത്തോളം ഉണ്ട്. ഒരു മാസം ഉണ്ടേ എന്നും പറഞ്ഞിട്ട് മാസം അവസാനം പോയിട്ട് അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. കാരണം ആ ഒരു എന്താണ് അപ്ലൈ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്ന അന്ന് തന്നെ ചെയ്യണമെന്നില്ല. അപ്പൊ 2 ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പൊ നമ്മുടെ റെയിൽവേയുടെ ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷൻ എന്താണ്, നോട്ടിഫിക്കേഷൻ ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എന്താണ് നോട്ടിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത് പലർക്കും ഡൗട്ടാണ്. നോട്ടിഫിക്കേഷൻ നമ്പർ എന്താണെന്ന് ചോദിക്കൂ എന്ന് ഒരുപാട് വീഡിയോസിന് താഴെ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്റെ നോട്ടിഫിക്കേഷൻ നമ്പർ തന്നെ ഇവിടെ ആദ്യം കൊണ്ടുവന്നിട്ടുണ്ട്. CEN number 06/2025. നമ്മുടെ RRB graduate level NTPC graduate level notification number ആണ്. അപ്പൊ നോട്ട് ചെയ്ത് വെക്കുക. ഇത് മാത്രം നിങ്ങൾ ജസ്റ്റ് കൊടുത്താൽ പോലും നമുക്ക് എന്താണ് ആ ഒരു നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിക്കാനായിട്ട് പറ്റും. Then അത് അപ്ലൈ ചെയ്യുക. ഒരുപാട് ഡിലേ ആക്കാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ അകത്ത് എംപ്ലോയ്മെന്റ് നോട്ടീസ് അല്ലെങ്കിൽ ഷോർട്ട് നോട്ടീസ് എന്നാണ് വന്നത്? ഒക്ടോബർ 10-ന്, സോറി, ഒക്ടോബർ 4-ന് ഷോർട്ട് നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒഫീഷ്യൽ നോട്ടീസ് ഇന്ന് അല്ലെങ്കിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇന്ന് വന്നു. അപ്പൊ ഇന്ന് മുതൽ തന്നെ ആപ്ലിക്കേഷൻ വിൻഡോയും ലൈവാണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പൊ ക്ലോസിംഗ് ഡേറ്റ് അറിയണം അല്ലേ? നമ്മൾ ആദ്യം നോക്കുന്ന ക്ലോസിംഗ് ഡേറ്റ് എന്നാണ്. അപ്പൊ സമയമുണ്ടല്ലോ അല്ലേ? അപ്പൊ എന്നാടാ നവംബർ 20 വരെ, 20 രാത്രി 12 മണി വരെയാണ് അവർ അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് ആൻഡ് ടൈം പറയുന്നത്. സോ ഒക്ടോബർ 21 മുതൽ, അതായത് ഇന്ന് മുതൽ നവംബർ 20 വരെയാണ് RRB NTPC graduate ലെവലിന്റെ application window live ആയിട്ടുള്ളത്. സോ ആ ഒരു last date for application fee payment last date തന്നെ തൊട്ടടുത്ത ദിവസം നവംബർ 22 വരെയാണ് ഫീ അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. അപ്പൊ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത് ഡിസംബർ 2, അതായത് നവംബർ 23 മുതൽ ഡിസംബർ 2 വരെ എൻ്റെ കറക്ഷൻ എന്താ മോഡിഫിക്കേഷൻ ഫീ പേയ്മെന്റും കാര്യങ്ങളൊക്കെ വിൻഡോ ഓപ്പൺ ആയിരിക്കും.
സോ അപ്ലൈ ചെയ്യാൻ ഉള്ളവർ, ഗ്രാജുവേറ്റ് ലെവൽ ഡിഗ്രി കംപ്ലീറ്റ് ആയവർ എത്രയും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്ത് തുടങ്ങുക. സോ ഏതൊക്കെ പോസ്റ്റ് ആണെടാ പറയുന്നത്? Chief Commercial cum Ticket Supervisor post ഉണ്ട്. 35,400 ഇനീഷ്യൽ പേ, 161 വേക്കൻസീസ് ഉണ്ട്. സ്റ്റേഷൻ മാസ്റ്റർ 615 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുഡ്സ് ട്രെയിൻ മാനേജർ 3416 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Junior Accounts Assistant cum Typist 921 vacancies ഉണ്ട്. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എത്രയാണ്? 638 വേക്കൻസീസ് ഉണ്ട്. ആൻഡ് ട്രാഫിക് അസിസ്റ്റന്റ് 59 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ട്. അപ്പം graduate NTPC graduate ലെവലിന് ടോട്ടൽ 5810 വേക്കൻസീസ് കറന്റ്ലി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ടെൻറ്റേറ്റീവ് ആകാം, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം, അല്ലെങ്കിൽ ഇത്രയും തന്നെ ആയിരിക്കാം. എന്തായാലും 5810 വേക്കൻസീസോളം RRB graduate level report ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രിഫറൻസുകളൊക്കെ നോക്കുക, ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് വായിക്കുക. അപ്പം നമ്മുടെ നോട്ടിഫിക്കേഷൻ നമ്പർ CEN 06/2025 ആണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ നമ്പർ ഓർമ്മയുണ്ടല്ലോ. Notification number just Google search ചെയ്താൽ തന്നെ കംപ്ലീറ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നോട്ടിഫിക്കേഷൻ നന്നായിട്ട് വായിച്ചതിന് ശേഷം ഒരുപാട് ഡിലേ ആക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് കൊള്ളുക. അപ്പോൾ ഈ ഒരു നോൺ ക്രീമി ലെയർ ഒക്കെ സർട്ടിഫിക്കറ്റുകളും മറ്റുമൊക്കെ വാങ്ങിക്കേണ്ടവർ നേരത്തെ തന്നെ ആ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ കളക്ട് ചെയ്ത് നിങ്ങളുടെ ഫോം എല്ലാം ഫില്ല് ചെയ്യുക. അപ്പൊ ഇനി ഫില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പഠിച്ചു തുടങ്ങണം. പഠിച്ചു തുടങ്ങാനായിട്ട് നമ്മളിവിടെ റെഡി ആയിട്ട്, നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. സോ RRB NTPCയുടെ കംപ്ലീറ്റ് ബാച്ച് നമ്മൾ ഓൾറെഡി ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫോം ഒക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? സ്റ്റാർട്ടിംഗ് ആണ് അല്ലേ? പ്രിപ്പറേഷൻ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ എല്ലാവരും നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മളോടൊപ്പം തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രോൾ ചെയ്ത നമ്പർ ഡീറ്റെയിൽസ് വരുന്നുണ്ട്, അത് കോൺടാക്ട് ചെയ്യുക, കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തോളുക. അപ്പോൾ ഇന്ന് അപ്ലൈ ചെയ്യണമെന്നില്ല, ബട്ട് വരും ദിവസങ്ങളിൽ തീർച്ചയായും ഒരുപാട് ഡിലേ ആകാതെ ലാസ്റ്റ് ഡേ വരെ പോകാതെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അടിപൊളിയായിട്ട് എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ, കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യുക. നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank.